Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഞായറാഴ്ച ദിവസമാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അരിയാഹാരം ഒഴിവാക്കിയിട്ട് നമ്മളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു ഉഴുന്നുവട തയ്യാറാക്കാനാണ്. അത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കൂടുതൽ അവർ അരിയാഹാരം കഴിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് അരിയാഹാരം ഒഴിവാക്കി തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ഉഴുന്നുവട തയ്യാറാക്കാം, അവർക്കത് ഇഷ്ടപ്പെടും. നമ്മളിത് ഇന്നലെ ഉഴുന്നൊരു മൂന്നാലഞ്ച് മണിക്കൂർ കുതിർത്ത് ഗ്രൈൻഡറിൽ അരച്ചെടുത്തതാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു മാവ്. അപ്പം നമ്മളതെടുത്ത് കുറച്ച് അരിപ്പൊടിയും ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉഴുന്നുവട തയ്യാറാക്കുന്നത്. ഗ്രൈൻഡറിൽ തന്നെ അരയ്ക്കണമെന്നില്ല, മിക്സിയിൽ അരച്ചാലും മതിയാവും. നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും സ്മൂത്തായിട്ടും നമുക്ക് ഉഴുന്നുവട തയ്യാറാക്കിയെടുക്കാം. നല്ല സ്പോഞ്ച് പോലെ പൊങ്ങി വരുന്നുണ്ട്. അപ്പം മിക്സിയിൽ അരച്ചാലും കുറച്ച് നല്ലപോലെ നമ്മൾ വെള്ളം തൊടാതെ ചൂടാവാതെ നമ്മൾ അരച്ചെടുക്കണം. ഗ്രൈൻഡറിൽ നമ്മൾ അഥവാ അരയ്ക്കുവാണെങ്കിൽ ഗ്രൈൻഡർ അരി ഉഴുന്നും അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഉഴുന്നിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് ചുടാം. നമ്മുടെ വടയെല്ലാം നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. നമുക്ക് തിരിച്ചു വിട്ട് വടയെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വടയുടെ കൂട്ടത്തിൽ ഒരു സ്മൂത്തിയോ ഏത്തപ്പഴം കൊണ്ടുള്ള സ്മൂത്തിയോ ഏതെങ്കിലും ഒരു ജ്യൂസോ അല്ലെങ്കിൽ പഴം ഏത്തപ്പഴം തനിയെ അടിച്ച ജ്യൂസോ അതിൻ്റെ കൂടെ രണ്ട് ഈന്തപ്പഴമൊക്കെ കൂടെ ചേർത്ത് കഴിച്ചാലും നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആവും. പിന്നെ ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് മാറ്റിയും ചെയ്യാം. അപ്പോൾ ചിലതിൽ വൈകുന്നേരങ്ങളിലായിരിക്കാം വടയൊക്കെ തയ്യാറാക്കുന്നത്. പക്ഷേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും വടയൊക്കെ തയ്യാറാക്കിയാലും അതും കുട്ടികൾ സന്തോഷത്തോടെ കഴിക്കും. അരി ആഹാരം ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് അരിപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. അതും പച്ചരിപ്പൊടിയാണ്. ഒരു ശകലം ഒരു ടൈറ്റാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് അരി ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് പരിപ്പ് വടയും തയ്യാറാക്കാം ഇതേപോലെ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.